വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിൻ്റെ മെമ്മറി പെട്ടെന്ന് ഫുള്ളാകാനുള്ള ഒരേ ഒരു കാരണം വാട്സപ്പാണ് മെയിനായിട്ട്. കാരണം വാട്സപ്പിൽ നമുക്ക് നിരന്തരമായിട്ട് ഫോട്ടോസ്, വീഡിയോസ്, ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ നിരന്തരമായിട്ട് വരാറുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് എച്ച് ഡി ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ ഫുൾ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസ്. നമ്മൾ മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് കാണുന്ന സമയത്ത് ആ ഒരു സ്റ്റാറ്റസൊക്കെ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആകുന്നുണ്ട്. നമ്മൾ കാണുന്ന ആ ഒരു സ്റ്റാറ്റസ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഡൗൺലോഡായി നമ്മൾ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും ഓട്ടോ ഡൗൺലോഡിങ് നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് അത് ഡിസേബിൾ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എങ്ങനെ നമുക്ക് ഫോണിലെ ഈ ഒരു അതായത് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് തനിയെ തനിയായിട്ട് നമുക്ക് ഇതുപോലുള്ള ഈ ഒരു ഡിലീറ്റ് സിസ്റ്റം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിനായിട്ട് വാട്സപ്പ് പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പുതിയതായിട്ട് ഇപ്പോൾ ഒരാളുടെ വാട്സപ്പ് ചാറ്റുകൾ മുഴുവനായിട്ട് നമുക്ക് വീഡിയോസോ ഫോട്ടോസോ ഒന്നും ആവശ്യമില്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഒരു അപ്ഡേറ്റ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഫസ്റ്റിലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആപ്പ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഈ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വാട്സപ്പ് അപ്ഡേറ്റ് ആകുന്നതാണ്. ഇനി നമുക്ക് വാട്സപ്പിലോട്ട് പോകാം. വാട്സപ്പിൻ്റെ റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ട് സെറ്റിങ്സ്, സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് ഇവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് മാനേജ് സ്റ്റോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ജി ബിയോളം ഇവിടെ സ്റ്റോറേജ് ഫുള്ളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോലും പന്ത്രണ്ട് ജി ബിക്ക് മുകളിൽ ഏകദേശം സ്റ്റോറേജ് നോക്കുന്നുണ്ട്. ആ സ്റ്റോറേജ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ കറക്റ്റായിട്ട് കാണിക്കും. വാട്സപ്പാണ്, വാട്സപ്പിൻ്റെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കുറച്ച് നേരം ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ബാക്കിലോട്ട് പോവുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം നെറ്റ്വർക്ക് യൂസേജ് ഏതാണ്ട് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ജി ബി നമുക്ക് ഏകദേശം റിസർവ് ആയിട്ടുണ്ട്. കാരണം നമ്മുടെ മെമ്മറി വേസ്റ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് തന്നെ വേസ്റ്റ് ആയിട്ടുണ്ട്, നെറ്റ് ഇൻ്റർനെറ്റ്. അപ്പോൾ ഇൻ്റർനെറ്റ് ഇത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ. അതിനായിട്ട് നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ളത് ഇവിടെ എച്ച് ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എച്ച് ഡി ആവശ്യമില്ലാത്തവർക്ക് ഇവിടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നുള്ളത് കൊടുക്കാം. സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ ക്വാളിറ്റി തന്നെ ഈ ഒരു വീഡിയോസ് ഫോട്ടോസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പല ആളുകളും ഓട്ടോ ഡൗൺലോഡ് ഇട്ടിട്ട് കാണും. അതെപ്പോഴും ഇവിടെ ഏറ്റവും താഴെ നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ യൂസേജ് മൊബൈൽ ഡാറ്റ, അതുപോലെ തന്നെ വൈഫൈ, ഇത് ഞാൻ എല്ലാം ഇത് കണ്ടോ നോ മീഡിയ എന്നാക്കിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ നാല് ടിക്ക് വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. നിങ്ങളെല്ലാം എടുത്തിട്ട് ഈ നാല് ടിക്ക് ഒഴിവാക്കിയതിന് ശേഷം ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ കണ്ടോ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഉണ്ട്, എച്ച് ഡി ഉണ്ട്. ഓട്ടോ ഡൗൺലോഡ് അഥവാ ആയാലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വാളിറ്റിയിലോട്ട് ആകാൻ വേണ്ടിയാണ് എച്ച് ഡി ക്വാളിറ്റി ഒഴിവാക്കിയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റിയിലോട്ട് കൊടുത്താൽ എല്ലാം എച്ച് ഡിയിൽ തന്നെയായിരിക്കും ഡൗൺലോഡ് ആകുന്നത്. നമുക്കിപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു പ്രൊഫൈൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ആ പ്രൊഫൈൽ കയറി കഴിഞ്ഞാൽ ആ പ്രൊഫൈലിനകത്ത് ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുകയാണ്. ആ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലത്തെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ആയിട്ട് വരും. ഈ ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകുന്ന നിങ്ങൾക്ക് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് മീഡിയകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ഇത് പുതിയൊരു അപ്ഡേറ്റാണ് സുഹൃത്തുക്കളെ. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ നിന്നും ഒരു മെസ്സേജ് സെൻഡ് ചെയ്തു. ഇപ്പം ഞാനിവിടെ ഗുഡ് നൈറ്റ് എന്ന് കൊടുക്കുകയാണ്. Good night. Okay, ഞാനിവിടെ ഗുഡ് നൈറ്റ് കൊടുത്തു. ഇതിപ്പോൾ സെൻഡ് ആയിട്ടുണ്ട് ഇല്ലേ? അവിടെ അവിടെ നെറ്റ് ഓഫ് ആയതുകൊണ്ടാണ് ഇത് സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനിവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് നെറ്റ്വർക്ക് സെറ്റിങ്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റോറേജിനകത്ത് തന്നെ ഇവിടെ പ്രോക്സി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് വാട്സപ്പിലെ മാത്രം ജസ്റ്റ് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് വാട്സപ്പിലെ ഇൻ്റർനെറ്റ് മാത്രം നിങ്ങൾക്ക് ഓഫ് ചെയ്തുകൊണ്ട് മറ്റുള്ള മീഡിയകളെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, മറ്റുള്ളതെല്ലാം ഉപയോഗിക്കാം. എന്നാൽ വാട്സപ്പിലെ മാത്രം ഇൻ്റർനെറ്റ് നമുക്ക് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റ് പ്രോക്സി എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ? ഇതിനകത്ത് നിങ്ങൾ one dot one dot one dot one, അതായത് ഒന്ന് ഡോട്ട് ഒന്ന് ഡോട്ട് ഒന്ന് ഡോട്ട് ഒന്നെന്ന് കൊടുക്കുക. താഴെ ഒന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഓക്കെ കൊടുത്താൽ മതി. ഓക്കെ കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രോക്സി ഇവിടെ സെറ്റാകും. One dot one dot one എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രോക്സി ഇവിടെ സെറ്റ് ആയേക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് കണ്ടോ, ഇതുപോലെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഡിസേബിൾ ചെയ്തിടാം. ഈ ഒറ്റ തവണ നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇത് ഡിസേബിൾ ചെയ്തിടാം. ഞാനിതിനി ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു മെസ്സേജ് ഞാൻ സെൻഡ് ആക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമുക്ക് വരുന്ന മെസ്സേജുകളും നമ്മൾ അയക്കുന്ന മെസ്സേജുകളൊന്നും എല്ലാം നമുക്ക് രാവിലെ വിളിക്കാം. അങ്ങനെ ഞാനിപ്പോൾ മെസ്സേജ് ഇട്ടു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഒരു മെസ്സേജ് ഇവിടെ സെൻഡ് ആകത്തില്ല. കാരണം നമുക്ക് മെസ്സേജ് വരത്തുമില്ല, നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ തിരിച്ചു പോകത്തില്ല. അപ്പോൾ വാട്സപ്പിൽ വരുന്ന ഒരു പ്രശ്നങ്ങളും നമുക്കിതുപോലെ ഉണ്ടാകാതിരിക്കും. കാരണം വാട്സപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ നമുക്ക് വരാനായിട്ടൊന്നും ചില സമയത്തൊക്കെ നമ്മൾ സിനിമയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ മെസ്സേജുകളും കോളുകളും ഒക്കെ വന്ന് വാട്സപ്പിൽ നമുക്ക് ശല്യമാകാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സെറ്റിങ്സ് ഓപ്ഷൻ എടുക്കുക. സെറ്റിങ്സ് ഓപ്ഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഈ ഒരു സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾക്കിത് ഡിസേബിൾ ചെയ്തിടുക. ഇനി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ഡിസേബിൾ ചെയ്യാം, എനേബിൾ ചെയ്യാം. ഒറ്റ തവണ മാത്രം നിങ്ങൾ ഈ one dot one dot one dot എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ട് എനേബിൾ ചെയ്തിട്ടാൽ മാത്രം മതി. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. ഇതുപോലുള്ള അറിവ് ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മല്ല മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.